Hello guys, welcome back to 14 day vlog. ഇന്നത്തെ 40 കുളിയാണ് നടക്കാൻ പോകുന്നത്.
40 കൂടിയാ. ഇന്ന് പ്രസവിച്ചിട്ട് 40ആയി.
ഇത് നമ്മുടെ, അതെ, 40-ാമത്തെ ദിവസമാണ്.
അതാണ്.
അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും നമ്മുടെ കാത്തുക്കാണ്. ഞാൻ വേഗം പോയിട്ട് കുളിച്ചിട്ട് വരാം കേട്ടോ.
ഇനി എനക്കുള്ള പരിഗണനയൊക്കെ കുറച്ച് അവസാനിക്കാൻ പോവാ. നീ ഐഷ ഐഷ കണ്ടാ കരഞ്ഞ് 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 ഐഷ ഇതാ ചിക്കനും കണ്ട് കൊതിച്ച് നിക്കാണ്.
നടക്കി അങ്ങോട്ട് വേറെ പിന്നെ
ഇന്ന് ഞങ്ങള് ബിരിയാണി അല്ലേ? ബിരിയാണിയാണോ?
ബിരിയാണി.
ആ, ഇന്ന് ഞങ്ങൾ കറണ്ട് വന്നു സത്യം. ഇന്ന് ഞങ്ങള് ബിരിയാണി ഉണ്ടാക്കണം കേട്ടോ. അവിടെ സബോള തൊലിയാണ് ഒരാൾ, അവിടെ എല്ലാവരും പണിയിലാണ്, ഭയങ്കര തിരക്കിലാണ്.
ഒരു പരിപ്പ് പായസം.
എന്ത് എന്ത് എന്ത്?
കുട്ടി അപ്പിട്ട് എനിക്ക് ഞാൻ കുറച്ച് തരാം.
ഇന്ന് ബിരിയാണിയാണ്. ഈ കുട്ടി അപ്പൊ അപ്പിട്ടിക്കണ പരിപ്പ് പായസം.
അതൊക്കെ മോൾ അപ്പിട്ട് ഒന്നായിട്ട് ഇതാക്കി ഒന്ന് വൃത്തിയാക്കട്ടെ.
പിന്നെ
കുട്ടി കുളു കുളുന്ന് കുളിച്ചിക്കണ്.
40ആയിട്ട് വലിയ പരിപാടിയൊന്നുമില്ല കേട്ടോ, അല്ലേ? പിന്നെ ഐഷാപ്ലിയൊക്കെ ഒരാഴ്ച മുമ്പേ ഇവിടെ പെറ്റെടുക്കണോണ്ട് അവരൊന്നും വിളിക്കേണ്ടി വന്നില്ല.
ഒരു പരിപാടി നാട്ട് ഇട്ടരാം.
ഐഷക്ക് വേണോ? വേണോ? വേണ്ട. പിന്നെ
വൈപ്സ് പെട്ടെന്ന് കാലിയാവുന്നുണ്ട്.
വൈപ്സ് മാത്രല്ല, ഇപ്പൊ എന്താണ് സ്നെഗ്ഗി അല്ല എന്താണ് ഡയപ്പറും കാര്യമാണില്ലേ? ഇപ്പൊ യൂസ് ചെയ്യുന്ന ഡയപ്പർ അത് ഹഗീസിന്റെ അല്ലേ?
ആ,
അതിന് റാഷസ് ഒന്നും വരുന്നില്ല അല്ലേ?
മറ്റേത് റാഷസ് ഒന്നുമില്ല. ഞാൻ പിന്നെ ഒരേ ബ്രാൻഡിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് മാറ്റി പിടിക്കാൻ വെച്ചിട്ടാ.
പിന്നെ
മുണ്ടോ പുറത്തതിന് വല്ല
മാമി പോക്കോപ്പൻസിനെക്കാട്ടിയും നല്ലതല്ലേ? അബ്സോർപ്ഷൻ കൂടുതലല്ലേ?
മാമിപ്പോ പാൻസും നല്ല തന്നെ. ഞാൻ ചേഞ്ചിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഹഗീസിന്റെ യൂസ് ചെയ്യാന്ന് വിചാരിച്ചൊക്കെ.
പക്ഷെ സോഫ്റ്റ്നെസ്.
എല്ലാവരും പറഞ്ഞു ഹഗീസിന്റെ ചിലർക്ക് മാമിപ്പൊക്കെ അലർജി ഉണ്ടായിരിക്കും. മോക്ക് അലർജി ആവാൻ തോന്നിയിട്ടില്ല. കാരണം നമ്മളുണ്ടല്ലോ 2 മണിക്കൂർ 2 മണിക്കൂർ കൂടുമ്പോൾ മാറ്റി കൊടുക്കണം. ഇട്ട രാവിലെ വരെ വെച്ചാലും പ്രശ്നമാണ്. ഞാൻ ഈ ഡ്രസ്സാട്ടോ കുഴിച്ചിട്ടിടുന്നത്. ഇതൊരു മെറ്റീരിയൽ വെയറാണ്, അടിപൊളിയാണ്, നല്ല സുഖം കേട്ടോ.
അല്ല, ഇതിന്റെ ഒരു വൈറ്റ് ഉണ്ടായിരുന്നില്ല, എന്താ?
വൈറ്റ് വൈറ്റ് അല്ലേ, അപ്പൊ മോൾ അപ്പി കിട്ടാൻ മഞ്ഞ കളറായാലേ ഒന്നിനും പറ്റൂല.
ആ, അതൊക്കെ അങ്ങനെ കച്ചറ അലങ്കോലമായിട്ടായിട്ടൊക്കെ എടുക്കുന്നത്.
മോളെ സോപ്പുണ്ട് ഹിമാലയ, ഞാൻ ഇത് വെച്ചാണെന്ന് കുളിക്കുന്നത്.
ഹിമാലയ, പക്ഷെ മോൾക്ക് ഹിമാലയ അല്ല, മോൾക്ക് എന്താണ് സെബാമെഡ്.
സെബാമെഡ്. ഞാൻ ഹിമാലയോണ്ട് കുളിച്ചോട്ടെ.
മണമുണ്ടോ? നല്ലതാണോ ഹിമാലയ?
ഹിമാലയ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
ഈ സെബാമൊണ്ടൊന്നും വാങ്ങാൻ പറ്റാത്തവർക്ക് ഹിമാലയൊക്കെ വാങ്ങുമല്ലോ. ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ
ആരാപ്പ സെബാമെഡൊക്കെ യൂസ് ചെയ്യാത്ത? കുട്ടികൾക്ക് പറഞ്ഞാൽ എല്ലാവരും വാങ്ങും സെബാമെഡൊക്കെ.
ആണടി.
നല്ലോണമുണ്ട്.
ഇതാ ബേബിന്റെ ചിത്രം, ഇതാ
എവിടെ മണത്ത് നോക്ക് ഐഷ.
ബേബി ബേബി.
എവിടെ എവിടെ മണമുണ്ടോ? മണമുണ്ടോ? എവിടെ നോക്കട്ടെ. മണമുണ്ട്. നല്ല മണമല്ല.
എന്നോ? ആ, ഈ എടുത്തൊന്നത് ഇന്ന് കുളിക്കാൻ.
കുളിയെല്ലാം കഴിഞ്ഞിട്ടോ. ഇനി ഞാൻ എൻ്റെ മാലയും കമ്മലൊക്കെ ഒന്ന് എടുത്തിടട്ടെ. ഇത്രയും ദിവസം ഇടാണ്ടെന്നായിട്ടുണ്ട്, എന്തോ ഒരു കോലാട്ടോ, ഒക്കെ എടുത്തിടട്ടെ. ഈ ഒരു ഡ്രസ്സാട്ടോ, ഈ ഒരു മെറ്റേണിറ്റി വേറെ നല്ല സുഖമുണ്ട് കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഒരു ഇൻസ്റ്റാ പേജ് സെൻഡാക്കി തന്നിട്ടുള്ളായിരുന്നു. അടിപൊളി ക്വാളിറ്റി ആട്ടോ ഇതിന്. ഹായ് ഗായ്സ്, ഇത് ആശ ചേച്ചിൻ്റെ ഓണത്തിന് ഡ്രസ്സ് ഓളെ ഇന്നും അടിച്ചെടുത്താട്ടോ. കണ്ടോ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അടിപൊളിയാണല്ലേ? നോക്കൂ, ആ ചാച്ചൊക്കെ ഒന്ന് ഓണത്തിൻ്റെ സ്കേർട്ട് കിട്ടിയില്ല, വേഗം കുപ്പായിട്ടോട്. ഇതാണ് ഐഷുവിന്റെ സ്കേർട്ട്. ഇതൊന്ന് വിളിച്ചോട്ടെ മാഡം.
ആ ഛർദിക്ക, ഛർദിയല്ല മോളെ, ഇത് ഛർദിയല്ല, ഇത് ഛർദിയല്ല, ഇത് ഉടായിപ്പല്ല, ഇത് മൂത്രം വെച്ചതാ.
ഓക്കെ, ഓടായിപ്പ മൂത്ര വെച്ചാലേ കുഞ്ഞി. അപ്പൊ ഗായ്സ്, ഇതാണ് ഐഷുവിന്റെ ഓണം ഡ്രസ്സ്. ആ പറഞ്ഞോളൂ മാഡം.
ഇന്ന് മാമയും മാമയ
നോട്ടെ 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 നോട്ടെ, ഇതാണ് ഓണം ഡ്രസ്.
ഇന്ന് മാമ
ഓളൊന്ന് പറഞ്ഞോട്ടെ.
ഇന്ന് മാമ അപ്പാപ്പയൊക്കെ പോകട്ടെ. ഞാൻ എന്റെ ദീദിമാര് വരുന്നുണ്ട്, അപ്പൊ ഞാനും പോവൂ.
അന്റെ ദീദിമാര് വരുന്നോണ്ട് ഈയും പോവും.
അതെ, ഓളെ ദീദിമാര് വരണേ.
ഞങ്ങൾ ഒറ്റക്കായി, ഞങ്ങൾ ആർക്കും വേണ്ടാലേ.
അപ്പൊ ഞമ്മളാരായി?
വേണം വേണൊക്കെ ചെയ്യും.
ഏ
ആ കുഞ്ഞാമയും പോവാണ്, വല്യാമയും പോവാണ്.
അനക്ക് ഫേവറേറ്റ് അന്റെ ദീദിയല്ലേ, ഈ അതല്ലേ ഈ പോകുന്നത്?
അല്ല അല്ല,
ഇത്തേ
ഗിത്തയും കുഞ്ഞാവ എന്റെ ഫേവറേറ്റ്.
പിന്നെ എന്തിനേക്ക് പോകുന്നത്?
അതല്ല my buttons
ഒരുങ്ങട്ടെ, ഫോട്ടോഷൂട്ടിന് വേണ്ടി ഒരുങ്ങാണ് ഐഷ.
ഓണം ഡ്രസ് ഇട്ടിട്ട് ഫോട്ടോഷൂട്ട് ചെയ്തില്ല ഗൈസ്. അതാണ് ഓണം ഡ്രസ് ഒക്കെ ഇട്ടത്. കഴുത്തിൽ എന്തൊക്കെ ഉള്ളത് ചുറ്റി പടിഞ്ഞേക്കണത്?
അതെ അതെ.
What is this? കഴുത്തിൽ എന്തുവാണ്?
എന്താ കഴുത്തിൽ എന്താ അടിയത്?
എന്താ തല നോക്കി, തല കാണിച്ചു കൊടുക്കുതാ. തല നോക്കി.
ഓ അല്ലാ, വീണാനപ്പോ. എന്താണ് ഈ ഇങ്ങനെ
ഞാൻ തൊട്ടിട്ടേ ഉള്ളേ, അമ്പോത്തിന് വീണ്.
മുല്ലപ്പൂവൊക്കെ കെട്ടി? ഏ ഇതാ ഒളത്താന്റെ പണി കഴിഞ്ഞ.
മാലയൊക്കെ ഒന്നിട്ട് തിളങ്ങട്ടെന്നേ, അപ്പതല്ലേ.
അപ്പോ എടാ നോട്ട ഐഷ.
അതിന്റെ കരച്ചിലാട്ടോ, സുന്ദരി കുട്ടിയായിട്ട് അച്ചാച്ചു നല്ല സ്കേർട്ടും കുറച്ച് വേക്കോട്ട് നോക്കട്ടാ, നല്ല അടിപൊളി, നല്ല കഴുത്തിലൊക്കെ മാല തിരി തിരി തിരി. വാവ്, നല്ല ലുക്ക് ഉണ്ട് കാണാൻ വേണ്ടിട്ടോ. ഞാൻ പുതിയ റോംബറൊക്കെ ഇട്ടതാ കളിക്കുന്നുണ്ട്. കുറച്ച് ലൂസാണ് എന്നാലും അല്ലേ, ഇങ്ങോട്ട് കളിക്കുന്നുണ്ട്. ഇവൾ ഇന്ന് പോവുകയാണ് ഗൈസ്, മറ്റോളും പോവുകയാണ്, എല്ലാരും പോവുക, ഞങ്ങൾ ഒറ്റക്കാണെന്ന്. അങ്ങനെ മോളും ഞാനും ദാ റെഡി ആയിട്ടോ. വെറും പരിപാടി ഒന്നല്ല, വെറുതെ റെഡി ആയി കുത്തിരിക്കന്നെ. ഇന്നത്തെ നമ്മളെ സ്പെഷ്യല് എന്താണ്?
ആ അതെ. അയറന ബിരിയാണി അല്ല കേട്ടോ, മാമക്ക് ചമ്മന്തി എനിക്ക്
ബിരിയാണി. ബിരിയാണി.
തരുവോ തരുവോ?
ബിരിയാണി ഭയങ്കര.
ചമ്മന്തി റൈസാ.
മാമന്ന് പോവാന്ന് പറഞ്ഞു കൊടുക്ക്.
തരുവാണോ?
ഇനി പോവുകയാണെന്ന് ഗൈസിനോടൊക്കെ പറയട്ടോ.
ഇത് നമുക്ക് തിന്നാ.
അപ്പൊ ഗൈസ്, ഞാൻ അങ്ങോട്ട് പോവാണ്.
ഇത് തിന്നാ. ഇത് ഞങ്ങൾക്ക് തിന്നാനാ.
വരും, രണ്ടാഴ്ച കഴിഞ്ഞാൽ തിരിച്ചു വരും.
ഹസ്ബൻഡിനെ പരിചയപ്പെടുത്തി കൊടുക്ക്.
ഇതാണ് ഹസ്ബൻഡ്.
ക്ലിയർ കുറവുണ്ട് കേട്ടോ, എന്റെ മുഖത്തൊക്കെ വെളിച്ചല്ല.
ഇത് മാവക്ക് തിന്നാനാ ട്രെയിനിന്ന്.
അപ്പം ഐഷു
മാവ് ഇപ്പൊ ഇവിടുന്നാ പോണേ?
അങ്ങനെ മാമ പോവുകയാണ് ഗൈസ്.
ഇപ്പൊ മാമ ബസ്
ആ,
ഇനി അടുത്ത മാസത്തെ ഈ മാസം ലാസ്റ്റ് ആകുമ്പോൾ
പാലക്കാടെത്തിയിട്ട്
ട്രെയിന്.
എത്തും അല്ലേ?
പാലക്കാട് കോഴിക്കോട് ട്രെയിൻ.
ആ ബാഗ് അവിടെ ലഗേജ് ആക്കി വെച്ചിരിക്കുന്നത്.
രണ്ടാഴ്ച കഴിഞ്ഞതും നമ്മൾ വരും.
അതെ അതെ, ഓക്കെ ഓക്കെ. എന്നാ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
എവിടുന്ന്?
അപ്പൊ നമ്മളെ കുഞ്ഞിസുടിക്ക് ഇതാ കാണിക്കണ്ട.
എന്താ എന്താ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. ഒരു എയർ ബാൻഡൊക്കെ ഇട്ട് ഇല്ലേ മൊട്ടക്കുട്ടിനെ.
അതെ, ഹെയർ ബാൻഡ് റോംബറൊക്കെ ഇട്ട് സുന്ദരിയായിട്ടുണ്ട്
അതന്നെ.
നമ്മളെ. ഓ ഇതാ ഇവളാണെങ്കിൽ പോവുകയാണ്.
ഞങ്ങൾ പോവാണ്.
എല്ലാരും പോവാണ്,
ഫുഡ് കഴിച്ചോ?
അമ്മേ, ആ കഴിച്ചു കഴിച്ചു.
എല്ലാരും പോവാണ് അല്ലേ?
ആ ചാച്ചൊക്കെ പോവാ.
ഇല്ലടി?
ബിരിയാണി കഴിക്കണോ അല്ലേ?
അതെ, ബിരിയാണി തിന്നാലേ ഇല്ലടി? എന്താ മിണ്ടാത്ത? ഉറങ്ങ ഉറങ്ങ ഉറങ്ങ.
നല്ല ഇറക്കില്ല.
ഈ
ആ വേറെ പോയത് ഇതേ സമയത്ത് തന്നെ.
കിട്ടൂല.
പോകാം. ഞങ്ങൾ കരയുകയാണ്. ഈ ബാഗിൽ എന്തായുള്ളത്
വേറെ ആരും എടുത്തിട്ട് പോരെ. അതിലാണ് ഞങ്ങളെ സാധനങ്ങളൊക്കെ ഉള്ളത്.
കൊണ്ടുവന്ന്?
കൊണ്ടുവന്നതോ കർമൂസ അതും ഇതൊക്കെ.
കൊണ്ടുവന്നതോ?
അപ്പൊ എന്നെ ഇവിടെ
അതവിടെ ഉണ്ട്.
മതാ പുറത്ത്.
എടീ പോട്ടെട്ടോ.
ഓക്കേ.
ശരി അജാച്ച. ഞങ്ങളിന്ന് പോകും. പുറത്ത് പുറത്ത് പുറത്ത്. ചെരുപ്പോ ചെരുപ്പുള്ളി. ശരി.
ഓക്കെ ശരി.
ശരി, പോയിട്ടാ.
ഓക്കെ ഓക്കെ.
ഇപ്പൊ പോയിട്ടാ.
ആ ശരി.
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 ടാറ്റാ, ബൈ.
അച്ചാച്ചോ.
ഉമ്മ.
ശരി എന്നാ.
എന്നാ ശരി, ടാറ്റാ.
ഇല്ലില്ല,
പിന്നെ ഞങ്ങൾ
കടിക്കണ്ട കടിക്കണ്ട ഐഷ, കടിക്കണ്ട ഐഷ.
ശരി എന്നാ.
എത്ര വിളിക്കാൻ? ട്രെയിൻ കയറിട്ട് വിളിക്കാണ്ടി.
അങ്ങനെ അങ്ങനെ ഇതാ ഞങ്ങൾ ചോറിനാണ് കേട്ടോ. ഇങ്ങടെ നോക്ക്, ഇവിടെ ഫോണ് താ നിലത്ത് വലിച്ചെറിഞ്ഞ്, സ്റ്റോറേജ് തീർന്നിട്ട് നിലത്ത് വലിച്ചെറിഞ്ഞൊക്കെയാണ്.
ഒരു ഐഫോൺ എന്നുള്ള ഫോൺ ഉണ്ടായ കാര്യമില്ല മക്കളെ. ഒരു വീഡിയോ എടുക്കാൻ പറ്റൂല, അപ്പൊ സ്റ്റോറേജ് ഉണ്ടാവും.
സ്റ്റോറേജ് വേണോ? ആ. അങ്ങനെ ദാ ഞങ്ങക്ക് കാണിച്ച ബിരിയാണിക്ക് മസാല ഉണ്ട്. ഇതാ ബിരിയാണി ഞാനും കഴിക്കാൻ ആൾക്കാരും പോവാണ്.
അടുത്ത
ഐഷ ആ.
എന്താ ഏരിയ?
ചെരുപ്പ് പൊട്ടിയല്ലോ.
ഒറ്റക്കാ?
ഏത്? വാൻകാട് അപ്പുറത്ത് ചെരുപ്പുണ്ട്, അപ്പുറത്തുണ്ട്.
ഏ.
എന്നാ ഒരു ചെരുപ്പ് വാങ്ങിക്കാം പിന്നെ.
ഇപ്പൊ വേണ്ട, നാളെ വാങ്ങാം. എനിക്ക് വന്നിട്ട്
എന്തേ?
വൈകുന്നേരം പോവാം.
3 മണിയായിട്ട് പോകും.
ഉമ്മച്ചി കുറച്ച് കഴിഞ്ഞ് പോവും. ആ ചെരുപ്പം പൊട്ടിയേ?
ഒന്ന് തേങ്ങ.
പോവുകയല്ലേ റിനൂസേ?
ഇതാക്കല്ലേ, തൊട്ടൊന്നും എടുക്കല്ലേ. ശരി, അസ്സലാമലൈക്കും.
എത്തിട്ട് വിളിക്കട്ടോ എന്നാലും. ഫോൺ വിളിച്ചാ എടുക്കണേ. എപ്പം ഫോൺ വിളിച്ചാലും ഇനി എടുക്കൂല. ആ ഫ്രണ്ട് തരല്ലേ ഫോൺ ഉണ്ടെന്ന് കേക്കൂല നീ.
ഇപ്പൊ ഇന്നൊക്കെ ഇതെടുത്തിക്കണ്, അന്ന് ഇതെടുത്തില്ലേ?
ആ ശരി എന്നാ ഐഷു, ഐഷു, ബൈ.